ഹലോ, അസ്സലാമു അലൈക്കും. മോളൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രണ്ടാമത്തെ പെരുന്നാളിന്റെ വീഡിയോ കേട്ടോ ഇടുന്നത്. മൂന്നാമത്തെ പെരുന്നാളിനാണ്. അപ്പം ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ലോ. ഇന്നലെ വീട്ടിൽ പോയി, മക്കളവിടെ നിന്ന് നമ്മൾ കൂട്ടായിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. ഇന്ന് കട തുറക്കാണ്ടായിരുന്നു. അപ്പോൾ കട തുറന്ന് ഉച്ചയ്ക്ക് വന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ വീട്ടിൽ നിന്നാണ് ചോറ്, എന്റെ വീട്ടിൽ നിന്നാണ് ചോറ് കേട്ടോ. എന്റെ മാക്സി കേട്ടോ, പെരുന്നാൾ മാക്സി. അതൊന്നും ഇന്നലെ കാണിക്കാനില്ല. അപ്പോൾ ഇന്ന് കാണിക്കുകയാണ്. നമ്മുടെ കടയിൽ നിന്ന് തന്നെ, ഷോപ്പിൽ നിന്ന് തന്നെ എടുത്ത മാക്സി ഷോളും കേട്ടോ. അപ്പോൾ ഇന്ന് വെറും ചോറും, പിന്നെ എനിക്ക് വെറും ചോറിനോടാണ് താല്പര്യം. പക്ഷേ രണ്ടത്താണിക്ക് പോയപ്പോൾ അവിടെ ബിരിയാണി ആയിരുന്നു. വെറും ചോറും പുളിങ്കറി, നമ്മുടെ അവിടെ കുമ്പളം കറിക്ക് പുളിങ്കറി എന്ന് പറയൽ, ചിക്കൻ പൊരിച്ചതും ചമ്മന്തി, ഉപ്പേരി, പപ്പടം, നമ്മൾ നോർമൽ ഫുഡ്. ഇതിനൊക്കൂല മക്കളെ ബിരിയാണി മന്തിയും. ഇന്നലെ വീട്ടിലെ ബിരിയാണി ബീഫ് വരട്ടിയതും ചിക്കൻ ബിരിയാണിയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുമ്പളക്കറിയും, നമ്മൾ ഫുഡൊന്നും, കുമ്പളക്കറി ഞാൻ 2 ദിവസം മുമ്പ് ഉണ്ടാക്കി വെക്കും. പക്ഷേ ഇന്നലെ ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കഴിക്കട്ടോ. ഞാൻ ഹസ്ബൻഡും മാത്രമായിട്ട് ഒരു രസവും ഇല്ല കേട്ടോ. എല്ലാവരും കൂടെ ഉണ്ടാവുമ്പോൾ നല്ല രസമാണ്. പക്ഷെ പിള്ളേർ 2 ദിവസം ലീവല്ലേ ഉള്ളൂ. അപ്പോൾ അവർ അവിടെ നിന്ന് നോമ്പായിട്ടൊക്കെ കടയിൽ നല്ല തിരക്കായ കാരണം ഞാനും പിള്ളേരും എല്ലാവരും കൂടെ കേട്ടോ നമ്മൾ ഒരുമിച്ചിട്ടായിരുന്നു കടയിൽ നിന്നിരുന്നത്. ചെറിയ മോനെ വരെ ഞങ്ങളവിടെ കൊണ്ടുപോയി. മോനെ കൊണ്ട് ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തണ്ട വെച്ചിട്ട്. അപ്പോൾ എത്ര ആളുണ്ടായാലും തികയാത്തൊരു സമയമാണല്ലോ പെരുന്നാൾ സമയം. അപ്പോൾ കുറേ ബിസി ആയിരുന്നു. അപ്പോൾ ഒരു 2 ദിവസം റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വെക്കേഷനൊക്കെ അല്ലേ, 2 ദിവസമേ നിൽക്കുള്ളൂ. കഴിഞ്ഞാൽ കടയിൽ അളിയാണ്ട് കൊണ്ടുവിട്ടോ. അപ്പോൾ നമ്മൾ ചോറ് തിന്നട്ടെ കേട്ടോ.
അപ്പം എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും ഈദ് മുബാറക്ക് കേട്ടോ. ഒരിക്കൽ കൂടെ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒരിക്കൽ കൂടെ ഈദ് മുബാറക്ക്. നമ്മൾക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പിള്ളേരൊക്കെ എന്തെങ്കിലും ഒരു പണിയുള്ളൂ. ചോറിന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുറങ്ങിട്ടാ. ഹസ്ബൻഡ് കടയ്ക്ക് പോയിട്ടാ. അപ്പം ഞാനും കടയ്ക്ക് പോവുകയാണേ. വെറുതെ ഇവിടെ ഇരുന്നിട്ട് ചടക്കണുണ്ട്. വേറെ കണ്ടതും കാര്യങ്ങളും ഒന്നുമില്ല വീഡിയോയിൽ ചെയ്യാൻ. കാരണം ഒരാളില്ലാതെ നമ്മളൊറ്റയ്ക്ക് എന്ത് വീഡിയോ? അപ്പം ചോറുന്നട ഒരു വീഡിയോ ഇട്ട്. രാവിലെ ചായയും കടിയൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. അത് പിന്നെ ഞാനതൊരു വീഡിയോ ആക്കാഞ്ഞത്. കടയിൽ നിന്ന് വാങ്ങിപ്പിക്കുകയും, കറി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കടി കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ചായ കുടിച്ച്. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ചോറുന്നെങ്കി പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ കട്ടൻ എന്തെങ്കിലും കുടിച്ചിട്ട് നമ്മൾ കടയിൽ പോട്ടെ. അല്ല, ഇവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നുണ്ട്. മൂന്ന് പിള്ളേരും ഇല്ലാണ്ടാവുമ്പോൾ നമുക്ക് മക്കളില്ലാഞ്ഞാൽ എന്തോ പോലെ, ഒരു ഒച്ചയില്ല, ഒന്നുമില്ല. അവരെപ്പോഴും വിളിക്കുന്നുണ്ട് തോന്നുക, അവരെ ഇവിടെ ഇവിടെ ഉണ്ട് തോന്നുക. അപ്പോൾ ഒരു ഒരു സങ്കടമല്ലേ മക്കളില്ല ഞാൻ. അപ്പോൾ പിന്നെ കടയ്ക്ക് പോയിട്ട്, കടയിൽ പിന്നെ വലിയ തിരക്കൊന്നും, കാരണം പെരുന്നാൾ കഴിഞ്ഞിപ്പോൾ വലിയ പെരുന്നാൾക്ക് തിരക്ക് നോക്കിയാൽ മതി. ഒരു ചേച്ചി ഉണ്ട് കടയിൽ, പിന്നെ ഹസ്ബൻഡും ഉണ്ട്. അപ്പം ഞാൻ കടയ്ക്ക് പോട്ടെ. അവിടെ പോയാൽ കുറച്ച് നേരമൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ നേരം പോവും. രാത്രി രാത്രി വന്നാൽ മതി തിരിച്ചിട്ട്. അപ്പം നമ്മുടെ നൈറ്റി, വെറൈറ്റി നൈറ്റികളുണ്ട്. അപ്പം നമ്മുടെ നൈറ്റി ചാനൽ കാണാത്തവരാണിത് കാണുന്നുണ്ടെങ്കിൽ HSH world കണ്ടിട്ട് നമ്മുടെ ചാനലിന്റെ പേര് വെറൈറ്റി നൈറ്റികളാണ്. പിന്നെ HSH women's fashion ചുരിദാറിന്റെ ചാനൽ, സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ നൈറ്റി പിന്നെ ചുരിദാറൊക്കെയാണ് കേട്ടോ. വലിയ റേറ്റിലുള്ളതൊന്നും നമ്മളെ കയ്യിലുണ്ടാവില്ല. ഒക്കെ ഒരു മിനിമം റേറ്റിലുള്ള ഒരു ഡ്രസ്സുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോക്കിയാൽ മതി. ഇഷ്ടമുള്ളത് ഉണ്ടാകുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളതിൽ കൊടുക്കണം. വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ഒക്കെ കടയിൽ പോട്ടെ കേട്ടോ. ഇനി കൊടുത്തത് ഇപ്പോൾ എല്ലാവരും ഇപ്രാവശ്യം കൂടുതൽ ആൾ റയോൺ നൈറ്റിയാണ്. പിന്നെ മറ്റേ ഷോൾ നൈറ്റി ആയിരുന്നു ഒരു എല്ലാവർക്കും ഉടുക്കൽ കൂടുതൽ. കഴിഞ്ഞ പ്രാവശ്യം 2-3 പെരുന്നാളിനൊക്കെ ഷോൾ നൈറ്റി. പിന്നെ ഒന്നാമത്തെ എനിക്ക് 56 നൈറ്റി കുറച്ച് ഇറക്കം കുറവാകും. പിന്നെ ഷോൾ നൈറ്റി ചടച്ചു പോയി. അപ്പോൾ റയോൺ നൈറ്റിയാണ് ഇപ്രാവശ്യം എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഞാൻ റയോൺ നൈറ്റി എടുത്ത് നല്ല ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽ, ചൂടിന് ഉപയോഗിക്കാൻ റയോണും കോട്ടൺ പോലെ തന്നെ കോട്ടണെക്കാളും ഒരു സോഫ്റ്റ് ഉണ്ട് ഈ റയോൺ ഉപയോഗിക്കും. അപ്പോൾ ഓക്കെ, കോളടിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ വീഡിയോ കടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കട്ടോ, റെഡി ആയിട്ട്. അപ്പോൾ അത് ആശുമോന് വന്നിട്ടാ, എന്താ ഇവർ വന്നിട്ടാ. അപ്പോൾ ഈ കടയ്ക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ഇവരൊക്കെ ഉണ്ടാവും, നാളെ മുതൽ ഇവരെ വിശേഷങ്ങളുണ്ടാവും കേട്ടോ. അവർ ഒരു ദിവസം നിൽക്കാൻ പോയിട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.